Hi guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ടോണി, നമ്മളറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമെന്നൊക്കെ അറിയാം ഗൈസ്. ഞാൻ ടോണി, വെറും ടോണിയല്ല. എന്ത് ടോണിയാണ്? അതെ, ഗുണ്ട ടോണിയാണ്. ഈ കറക്റ്റാ പറഞ്ഞത്, ഗുണ്ട ടോണി തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീണ്ടും തെണ്ടി തിരിയാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ബൈക്കേറ്റ് ധൂമുചാല കളിക്കട്ടോ. ധൂമുചാലേ ധൂമുചാലേ ഗൈസ്. നമുക്ക് വേഗം ഓടിച്ച് നടക്കട്ടെ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതെൻ്റെ പുതിയ ബൈക്കൊന്നല്ല, പഴയ ബൈക്ക് തന്നെയാണ്. അയ്യോ ഗൈസ്, ഞാൻ ആ ചേച്ചീനെ ഇടിച്ചു. എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്? തനിക്ക് കണ്ണില്ലേ? മാഡം, മാഡത്തിന് കാണുന്നില്ലേ? ഇതാ ഇവിടെ കണ്ണുണ്ടല്ലോ, ഇതാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്. ഡാ തൻ താൻ എന്റെ തൂക്കി കയറി വെടിയേക്കാതൊക്കെ തോക്കോ? മാഡത്തിന്റെ കയ്യിൽ തോക്കോ ഉണ്ടായിരുന്നോ? ഓ ഇവനെ ഞാൻ നിന്നെ ഞാൻ ശരിയാക്കി തരാം. ഞാൻ എന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്. ഓ ചേച്ചി അങ്ങോട്ട് പോയി ഉണ്ടാക്ക്, എനിക്ക് പേടിയൊന്നുമില്ല. ചേച്ചിയുടെ ഭർത്താവ് ആരാണെങ്കിലും. നിനക്കെന്റെ ഭർത്താവ് ആരാണെന്ന് അറിയോ? ചേച്ചിക്ക് ഞാൻ ആരാണെന്ന് അറിയോ? ഇല്ല, അറിയില്ല. നിനക്കെന്റെ ഭർത്താവ് ആരാണെന്ന് അറിയോ? ഇല്ല. എന്റെ ഭർത്താവ് C I, C I George. അയ്യോ എൻ്റെ മോനെ ഗൈസ്, ആ ചേച്ചിയുടെ ഭർത്താവ് ഒരു പോലീസുകാരാ. അയ്യ എൻ്റെ അമ്മേ, ഇത് എന്ത് കഷ്ടമാണ് ഗൈസ്. നമ്മൾ വേറൊരു ചേച്ചീനെയും കൂടെ ഇടിച്ചിട്ട് വീണു ഗൈസ്. ഇനി എങ്ങനെ ആ ചേച്ചി പോയിട്ട് ചേച്ചിയുടെ ഭർത്താവിനോട് പറഞ്ഞ ഫുൾ പണിയാവട്ടെ ഗൈസ്. നമ്മളെ ആ ചേട്ടനെടുത്ത് ജയിലിൽ കൊണ്ടുവരും ഗൈസ്. എന്തായാലും നമ്മൾക്ക് വേഗം ബൈക്ക് എടുത്തിട്ട് പോകട്ടെ. അയ്യോ ഗൈസ്, പോലീസിനെ ഇടിച്ചിട്ടു ഗൈസ്. ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചു, ഇവന്മാരെന്നെ പിടിക്കാൻ വേണ്ടിയാ വരുന്ന. ആ ചേച്ചി കേസ് കൊടുത്ത് ഗൈസ്. ഞാൻ മൂഞ്ചി, അത് ഉറപ്പായി. ഡേയ് വന്ന് വണ്ടി കയറാ. ഞാൻ കയറൂല. കേറടാ, ഞാൻ കയറൂല എന്നല്ലേ പറഞ്ഞ. കുട്ടാ വന്ന് വണ്ടി കയറടാ. ഓക്കെ കുട്ടാ. ഏ ഓക്കെ സാറേ. ഗൈസ് സാർ എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഗൈസ്. അയ്യോ ഞാനൊന്നും ചെയ്തില്ല സാറേ. നിനക്ക് സി ഐ സാറിൻ്റെ ഭാര്യയെ തന്നെ പോയി ഇടിക്കണല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരടാ. നീ സ്കെച്ച് ഇട്ടിടിച്ചല്ലേ? ഏ സ്കെച്ച് ഇട്ടിടിക്കേ, ഞാൻ ബൈക്കേറ്റ് അടിച്ചേ. ഡാടാടാ കൂടുതൽ ഷോ ഇറക്കല്ലേ. എന്തായാലും അകത്ത് കയറിയിരുന്നോ. സാറേ എന്നെ ഇറക്ക്, എനിക്ക് പുറത്ത് പോകണം. ഗായ്സ് ഇതോക്ക് വെറുതെ കൊണ്ടുവന്നിട്ട് സി ഐ സാറിൻ്റെ ഭാര്യയെ ഞാൻ മനപ്പൂർവ്വം അടിച്ചല്ലോ. ഡാ നിന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നു. ആരാ? എടാ മോനെ, ഞാൻ ആരാന്ന് നിനക്കറിയില്ലേ? ഓ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ സി ഐ സാറിന്റെ ഭാര്യ. ഇതൊരു നൂറ് പ്രാവശ്യം പറയേണ്ട ആവശ്യമില്ല. ഓ ഞാൻ വിചാരിച്ചു നിനക്ക് വല്ല അൽഷിമേഴ്സ് ഉണ്ടെന്ന്. ഓ പിന്നെ പറയുന്ന ആളോ? എടാ നിന്നെ ഇനി ഇറക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ചേച്ചി എന്നാ ചേച്ചി ഒന്ന് വിചാരിക്കോ എന്നെ ഇവിടുന്ന് ഇറക്കണമെന്നും. ഡാ ഞാനതിന് വിചാരിച്ചാലല്ലേ നീ ഇറങ്ങുള്ളൂ. ഞാൻ വിചാരിക്കുന്നില്ല, നീ അങ്ങനെ ഇറങ്ങണ്ട. കുറച്ച് ദിവസം കിടക്കവിടെ. ചേച്ചി ഒന്ന് ഇറക്കിയിട്ട് പോ ചേച്ചി, ഒന്ന് പോടാ കിടക്ക, അവിടെ കയറി കിടക്ക് കുറച്ച് കാലം. അയ്യോ ഗൈസ്, ചേച്ചിയും കൈയൊഴിഞ്ഞു. പക്ഷേ ഗൈസ് എൻ്റെ കയ്യിൽ വെപ്പൺസ് ഉണ്ട്, ഫോണും ഉണ്ട്. ഇത് രണ്ടും അവർ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെപ്പൺസ് എടുക്കാം. നമുക്ക് നമ്മുടെ സ്റ്റിക്കി ബോംബ് വെച്ചെടുത്തിട്ട് പൊട്ടിക്കട്ടോ ഗൈസ്. എന്താന്നല്ലേ ഈ ടോണിയുടെ ബുദ്ധി വിമാനം തന്നെ എന്ന് പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ തന്നെ പറഞ്ഞേലേ, ആ അത് മതി ഗൈസ്. എന്തായാലും നമ്മളിതാ സ്റ്റിക്കി ബോംബ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ആക്ടിവേറ്റ് ചെയ്ത്. അയ്യോ ഗൈസ്, ഞാൻ ചത്തേ ഗൈസ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും വേഗം പോ. അയ്യോ എൻ്റെ അമ്മേ, വീണ്ടും വീണു ഗൈസ്. ഇനി നമ്മൾ ഹോസ്പിറ്റലിൽ ചാടിയത് കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഈ ബൈക്ക് എടുത്ത് പോവാം ഗൈസ്. ഈ സാറുമാർ എൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് വന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു ബൈക്ക് ഇട്ട് ഞങ്ങൾക്ക് ഇതെടുത്തിട്ട് വേഗം പോകട്ടെ. നമുക്ക് ഇവിടുന്ന് എന്തായാലും രക്ഷപ്പെടണം. അങ്ങനെ ഞാൻ രക്ഷപ്പെടൂല ഗൈസ്. ആ പെണ്ണുമ്പിള്ളക്ക് പണി കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. ആഹാ, അവളൊന്ന് ചെറുതായിട്ട് ഇടിച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പോഴേക്കും അവൾ കേസ് കൊടുത്തു. ഇന്ന് അവളെ കാര്യത്തിൽ തീരുമാനം. കൊല്ലാനൊന്നും പോണില്ല ഗൈസ്, കൊല്ലാനുള്ള ത്രാണില്ല എനിക്ക്. എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പോയിട്ട് വേഗം പോയിട്ട് നമുക്ക് അവൾക്കിട്ട് രണ്ട് പണി കൊടുക്കണം ഗൈസ്. അവളുടെ വീട് എവിടെയെന്നൊക്കെ എനിക്കറിയാം കേട്ടോ ഗൈസ്. അതാണ് ഗൈസ്, കണ്ടോ സി ഐ സാറിൻ്റെ ഈ ഒരു കാറൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വേഗം മനസ്സിലായി ഇതാണ് വീടെന്ന്. ഇനി അവളുടെ കഷ്ടകാലം, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾക്ക് കേസ് കൊടുക്കണല്ലേ. ഇപ്പം ഞാനൊരു പണി ഒപ്പിക്കാൻ പോവല്ലോ. അപ്പം ഈ പണി ഒപ്പിച്ച് പറഞ്ഞിട്ട് ഇനി അവൾക്ക് പോയി കേസ് കൊടുക്കാമല്ലോ. അപ്പം അവൾ കേസ് കൊടുത്തോട്ടെ. ഇത് ഞാനൊന്ന് ചെയ്യാണ്ട് പോയിട്ടാണ് കേസ് കൊടുത്തത്. അപ്പോളോ അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അവളെ എവിടെയെന്ന് നോക്കിയിട്ട് നമുക്ക് മെല്ലെ കയറി പോകട്ടോ. എന്തായാലും ഇവിടെ ഒന്നും ആരുമില്ല. ഈ ബെഡ് ഇനി സി ഐ സാറുണ്ടോ ആവോ. എന്നിട്ട് വേണം സി ഐ സാർ എന്നെ കണ്ടിട്ട് എൻ്റെ മൂക്കിടിച്ച് പരത്താൻ. അയ്യോ, അത് കൊള്ളാനുള്ള ത്രാണി ഇനി എനിക്കില്ല ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെയൊക്കെ നോക്കാം. ഇവിടെ ഒന്നും സി ഐ സാറ് ആ പെണ്ണും പിള്ളയല്ല കേട്ടോ ഗൈസ്. ഞാൻ കണ്ടു ആ പെണ്ണുമ്പിള്ള ബാൽക്കണിയിൽ നിന്ന് ഭക്ഷണം കഴിക്കണ്ടേ. എന്തായാലും അവൾ കൈ കഴുകാൻ വരില്ലേ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ. അവളെ ഞാനേ കൈ കഴുകി കൊടുക്കാം ഗൈസ്. എന്തായാലും നമ്മുടെ പടക്കം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് മോന്ത കരിയണ പടക്കമാണ്. എന്തായാലും ഞാൻ അവിടെ ഫുൾ പടക്കം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആക്ടിവേറ്റ് ആക്കുമ്പോൾ അത് പൊട്ടു കേട്ടോ. അത് അങ്ങനത്തെ ഒരു പടക്കമാണ് ഗൈസ്. അപ്പോൾ അവളെ മോന്ത ഫുൾ കരി ഗൈസ്. അവളിത് അവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? നമുക്ക് ആക്ടിവേറ്റ് ആക്കാം ഗൈസ്. ഠും ഏ ഗൈസ്. അയ്യോ ചേട്ടാ, ആരവിടെ വെച്ച് പടക്കം പൊട്ടിച്ചു? എടി ഞാൻ ദാ വരുന്നു. ആരാണത് വെച്ചത്? അറിയില്ല ചേട്ടാ, ഞാൻ ദാ ഇവിടെ കത്തി കത്തി എന്റെ മോന്ത ഫുൾ കരിഞ്ഞു പോയി. അയ്യോ, ഇതെന്താ പടക്കോ ഗൈസ്. ഇനി അവന് വണ്ടിയുടെ ആവശ്യമില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് പോവാം. ഹൗ, നല്ല സമാധാനം ഗൈസ്. നമ്മൾ സി ഐ സാറിൻ്റെ വണ്ടി കത്തിച്ചു. ഇനി എന്തായാലും അവന് വണ്ടി ആവശ്യമില്ല ഗൈസ്. ഹോ, ഏത് സമയത്താണാവോ ഗൈസ് ആ ജയിലിൻ്റെ വാതിൽമ വെച്ച സ്റ്റിക്കി ബോംബിൻ്റെ കൂടെ പൊട്ടാൻ തോന്നിയത്. ആ എന്തായാലും പൊട്ടിയതോട് നമ്മളിപ്പോൾ ഇങ്ങനെ രക്ഷപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പോയിട്ട് ഒളിച്ച് താമസിക്കട്ടെ ഗൈസ്. ഹാ, അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എ എ എ എ ഏ ഗൈസ് തൂക്ക് എൻ്റെ മോനെ ഗൈസ്, രണ്ട് ബ്ലാക്ക് കളർ ജി വാഗണും പിന്നൊരു ബുഗാട്ടിയും ഗൈസ്. എൻ്റെ മോനെ സീന് വണ്ടി ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട. ആരോ എനിക്ക് സമ്മാനം തന്നതാ. ഡാ, ഏയ് ആരാടാ അത്?
ഞാൻ ആരാണെന്ന് നിനക്കറിയോ? ഇല്ല ചേട്ടാ. ചേട്ടൻ ആരാ? ഞാൻ ജോർജിന്റെ അനിയനാണ്. ജോർജോ? അതെ, സി ഐ ജോർജിന്റെ അനിയൻ. അല്ല ചേട്ടൻ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്? എൻ്റെ ചേട്ടത്തിനെ പടക്കം വെച്ചിട്ട് കരയിച്ചിട്ട് എന്താന്നോ? ചേട്ടാ ഞാൻ അറിയാണ്ട്. നിന്റെ അറിയാണ്ടൊക്കെ എനിക്ക് അറിയടാ, നിന്നെ ഞാൻ കാണിച്ചു തരടാ. നീയേ എന്ത് പരിപാടിയാടാ കാണിച്ചേ? ശരിക്കും ചേട്ടൻ ആരാ? ഞാൻ ഞാൻ ഗുണ്ട ഐസക്. ചേട്ടന് ഞാൻ ആരാന്നറിയോ? ഇല്ല, അറിയില്ല. ഞാൻ ടോണി. നീ ഏത് ടോണിയാണെങ്കിലും എനിക്ക് നിന്നെ പേടിയില്ല. ഇത്രയും ആൾക്കാരുണ്ട്, ഇവരുടെ കൈയൊക്കെ നിന്റെ മേത്ത് പതിക്കണോ? ചേട്ടാ വേണ്ട ചേട്ടാ. കൊല്ലടാ പോയിട്ടവനെ. അയ്യോ ഇവനെന്നെ കൊല്ലാൻ നോക്കുന്നേ. അയ്യോ നാട്ടുകാരെ രക്ഷിക്കണേ. എടാ പോയി കൊടുക്കടാ, അവൻ ദാ ഓടി രക്ഷപ്പെടുന്നു. ഞാൻ ഓടി രക്ഷപ്പെടും ഗൈസ്. ഇനി ഇവിടുന്ന് ഓടണമെങ്കിൽ ആ പൊട്ടന്മാർക്കാർക്കും മതിൽ ആടാൻ അറിയില്ലേണാവോ. ആരും ഓടി വരുന്നില്ല കേട്ടോ ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓടിത്തള്ളാം ഗൈസ്. സൈക്കിള് എന്തായാലും ഒരു കാര്യം ചെയ്യും, സൈക്കിളുമ്മ പോവട്ടോ ഗൈസ്. എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, അത് വേറെ കാര്യം. എന്തായാലും ഓ ഗൈസ്, അമ്മ പറഞ്ഞത് കൊണ്ട് സൈക്കിൾ ഓടിച്ച് പഠിക്കടാ പഠിക്കടാന്ന്. അപ്പം ഞാനത് എനിക്ക് വേണ്ടാട്ട് അനിയന് കൊടുത്തിരുന്നു. ഇപ്പോഴാ മനസ്സിലായി ഗൈസ്, ഈ സൈക്കിള് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് എങ്ങോട്ടാ ഈ പോണത്? ഇങ്ങോട്ട് തിരി സൈക്കിള്. അയ്യോ ഓ രണ്ട് ഓലക്കേറും വെള്ളത്തുണിയും എടുത്തോളൂ എന്നെ മൂടാൻ. ചേട്ടാ thank you ചേട്ടാ. നീനിയെങ്കിലും നേരെ പോയി ഓടിക്കും മോനെ. ഇത്ര പോന്നു എന്നിട്ട് സൈക്കിൾ ഓടിച്ച് മരിക്കാൻ നോക്കുന്നു. നിന്റെ വിഷമം എന്താണ്? നീ എന്തിനാ ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നത്? ഒന്ന് പോടാ താൻ എന്താണ് പറയണേ? നിനക്ക് ഞാനാരാന്നറിയോ? ഞാൻ ഐസക്കിൻ്റെ ആളാ. ഏ ആരുടെ ആള്? ഐസക്, ജോർജ് സാറിൻ്റെ അനിയൻ ഐസക്കിൻ്റെ ആളാണ് ഞാൻ. നീ എൻ്റെ അടുത്ത് കൂടുതൽ ഉണ്ടാക്കാൻ വന്ന ഞാൻ ഐസക് സാറിനോട് പറയും. അയ്യോ ഇവന് ആ കാലമാടൻ്റെ ആളാണല്ലോ. ഏത് സമയത്താണാവോ ഇവരെല്ലാവരും എൻ്റെ മൂട്ടി വന്ന് നിന്നേ. ഇതെന്താ ഗൈസ്, ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായി എന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ട് സംഭവിച്ചു ഗൈസ്. ഒരു സ്ഥലത്ത് ജോർജ് സാറാണെങ്കിൽ മറ്റേ സ്ഥലത്ത് ഈ ഐസക്കും പിള്ളേരുമാണ് ഗൈസ്. ഞാൻ ഫുൾ പെട്ടുപോയിട്ട് ഗൈസ്. ആ ജോർജിനിട്ട് ഞാൻ പണി കൊടുക്കും, അവനെ ഞാൻ കാണിച്ചു കൊടുക്കട്ട്. ഗൈസ് ഇത് ഏത് വീട് ഗൈസ്? ആഹാ നല്ല രസമുള്ള വീട് ഗൈസ്. പക്ഷേ ഈ വീട് ഞാൻ എവിടെയോ വെച്ച് കണ്ട പോലെ ഗൈസ്. ഇത് ബീരാൻകുട്ടീൻ്റെ വീടല്ലേ ഗൈസ്? ആഹാ ഇതായിരുന്നു. എന്തായാലും ഇപ്പോൾ ബീരാൻകുട്ടി മരിച്ചുകൊണ്ട് ഇവിടെ ആരുമില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇതിൽ കൂടെ നടക്കാം. ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ, ഇവിടെ ആരും താമസിക്കുന്നില്ല. ഡാ ആരാടാ നീ? ഏ ആരാ?
ഞാൻ സി ഐ സൂറ. നീ ആരാടാ?
ഞാൻ ടോണി. പക്ഷേ ഇത് ബീരാൻകുട്ടീൻ്റെ.
ഞാൻ ബീരാൻകുട്ടീന്റെ മകളാണ്. ഇത് ആയിഷ, രണ്ടാമത്തോള്.
ആ അതിപ്പോ ഞാൻ ചോദിച്ചില്ല. ആ എന്തായാലും കള്ള വീട്ടിൽ കയറുന്നോ? മാഡം ഞാൻ ഒരു കാര്യം പറയാനാ വന്ന്.
ഈ ഒരു ജോർജ് സാറില്ലേ, സി ഐ, അയാളുടെ അനിയൻ ഐസക് എന്നെ എന്നെ ബലാത്സംഗം ചെയ്യാൻ നോക്കി. ബലാത്സംഗം ചെയ്യാൻ നോക്കിയോ? നിന്റെ അടുത്ത് തെളിവുണ്ടോ? ആ ഉണ്ട്, അവരുടെ ഫോട്ടോസ് അടക്കം എൻ്റെ കയ്യിലുണ്ട്.
ഓരോരുത്തരുടെ ഫോട്ടോസായി എനിക്ക് കാണിക്കൂ. ജോർജിനെ എനിക്കറിയാം. ജോർജിനെ ഞാൻ എങ്ങനെയും സസ്പെൻഡ് ചെയ്യാനോ ഡിസ്മിസ് ചെയ്യാനോ നോക്കാം. സസ്പെൻഡ് ചെയ്താൽ മതി. അല്ലെങ്കിലും ജോർജിനെ അല്ലല്ലോ പിടിക്കണ്ട, മറ്റേ ആളല്ലേ പിടിക്കണ്ട, ഐസക്കിനെ.
പക്ഷേ ജോർജ് പറഞ്ഞിട്ടാണ് ഐസക് എന്നെ ബലാത്സംഗം ചെയ്യാൻ നോക്കിയത്.
ഓഹോ, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായോ? ആ, എന്തായാലും ഞാൻ നോക്കാട്ടോ.
ഗൈസ്, നമുക്കില്ലേ വല്ല ചെറിയ ഗണ്ണെടുത്തിട്ട് രണ്ട് വെടി കൊടുത്തിട്ട് പറഞ്ഞേക്കാം ഗൈസ്. ഇവള് കുറേ നേരമായി ഗൈസ്. ഈ പിസ്റ്റൾ എടുത്ത് രണ്ട് വെടി കൊടുക്കുക ഗൈസ് ഇവൾക്ക്. അയ്യോ ഗൈസ്, പിസ്റ്റളിന് പകരം ആർ പി ജി എടുത്ത് പോയി. അയ്യ, ആള് മാറിപ്പോയി. ഇനി എൻ്റെ കാര്യത്തിൽ തീരുമാനം. അമ്മേ, ഇനി ഇവിടെ നിന്നാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓലക്കീറിലും വെള്ളത്തുണിയിലിട്ട് എന്നെ കൊണ്ടുപോകും ഗൈസ്. ഗായ്സ്, എനിക്ക് ഫുൾ പണി കിട്ടി ഗൈസ്. സൈക്കിൾ എടുത്ത് മുങ്ങ ഗൈസ്. ഇനി ഇവിടെ ഞാൻ നിൽക്കുന്നത് സേഫ് അല്ല കേട്ടോ ഗൈസ്. ഞാൻ എ സി പിനെ കൊന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായി കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.